C I S എഫിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്നത്. മിനിമം പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിലേക്കാണ് വിജ്ഞാപനമാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അതും വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് പറയുന്നത്. വളരെ നല്ലൊരു അവസരം തന്നെയാണ്. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നോക്കാം. സോ ഗൈസ്, C I S എഫിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിലേക്കും അതുപോലെ തന്നെ എ എസ് ഐ തസ്തികയിലേക്കും വിളിച്ചിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ പറയുന്നത് ഫിസിക്കൽ ടെസ്റ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഓൺലൈനായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. പ്രായം കണക്കാക്കുന്ന തീയതി നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന തീയതി അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഏജ് ലിമിറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. കൃത്യമായി നോക്കുകയാണെങ്കിൽ ഇരുപത്തിയാറ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അപേക്ഷാ ഫീസുണ്ട്. ജനറൽ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പുരുഷന്മാർ മാത്രമാണ് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമുള്ളത്. ബാക്കിയുള്ള കാറ്റഗറിയിലുള്ള ആരും തന്നെ ഫീസ് അടയ്ക്കേണ്ട. അതുപോലെ തന്നെ എല്ലാ കാറ്റഗറിയിലുള്ള ഫീമെയിൽസിനും അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതല്ല. ഇനി ഫീസുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഓൺലൈനായിട്ട് തന്നെ ഫീസ് അടക്കാനുള്ള സൗകര്യവും C I S F ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാം. വന്നിട്ടുള്ള പോസ്റ്റും അതിൻ്റെ എലിജിബിലിറ്റിയും നോക്കാം. ആദ്യം തന്നെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ സ്റ്റെനോഗ്രാഫർ തസ്തികയാണ്. അതിനപേക്ഷിക്കാനായിട്ട് പ്ലസ് ടു വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Intermediate or senior secondary certificate ആണ് ചോദിച്ചിട്ടുള്ളത്. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സ്റ്റെനോഗ്രാഫി പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഡിക്റ്റേഷനും ട്രാൻസ്ക്രിപ്റ്റും പറയുന്നുണ്ട്. പത്ത് മിനിറ്റ്സ് അറ്റ് എൺപത് വേർഡ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ട്രാൻസ്ക്രിപ്റ്റിംഗ് ടൈം പറഞ്ഞിട്ടുള്ളത് അമ്പത് മിനിറ്റ്സിൽ ഇംഗ്ലീഷോ അല്ലെങ്കിൽ അറുപത്തഞ്ച് മിനിറ്റ്സിൽ ഹിന്ദിയോ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യാൻ സാധിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഹെഡ് കോൺസ്റ്റബിൾ വന്നിട്ടുണ്ട്, മിനിസ്റ്റീരിയലാണ്. അതിന് അപേക്ഷിക്കാനുള്ള യോഗ്യത മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള പോസ്റ്റാണത്. Intermediate or senior secondary school certificate അഥവാ പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇംഗ്ലീഷ് ടൈപ്പിംഗ് ചോദിച്ചിട്ടുണ്ട്. വിത്ത് മിനിമം സ്പീഡ് ഓഫ് മുപ്പത്തഞ്ച് word per minute or on കമ്പ്യൂട്ടറാണ് പറഞ്ഞിട്ടുള്ളത്. അതല്ലെങ്കിൽ Hindi type with minimum speed of മുപ്പത് വേർഡ് പെർ മിനിറ്റ് ഓൺ കമ്പ്യൂട്ടറാണ് പറഞ്ഞിട്ടുള്ളത്. സോ പ്ലസ് ടു ആണ് അടിസ്ഥാന യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിപ്പോൾ വിളിച്ചിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. സബ് ഇൻസ്പെക്ടർ തസ്തിക സ്റ്റെനോഗ്രാഫറിന് ഏകദേശം പുരുഷന്മാർക്ക് മാത്രം തൊണ്ണൂറ്റി നാല് വേക്കൻസിയും അതുപോലെ തന്നെ ഫീമെയിൽസിന് പത്ത് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Then head constable തസ്തികയിലേക്ക് പുരുഷന്മാർക്ക് മുന്നൂറ്റി പത്തൊൻപത് വേക്കൻസിയും അതുപോലെ തന്നെ ഫീമെയിൽസിന് മുപ്പത്താറ് വേക്കൻസിയും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസി അഞ്ഞൂറിൻ്റെ അടുത്തുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പേ സ്കെയിലൊക്കെ നല്ല പേ സ്കെയിൽ തന്നെയാണ് പറയുന്നത്. നല്ല രീതിയിലുള്ള പേ സ്കെയിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫിസിക്കൽ എലിജിബിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് general O B C S C വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പുരുഷന്മാർക്ക് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. ചെസ്റ്റ് നോക്കുകയാണെങ്കിൽ പുരുഷന്മാരുടെ കാര്യമാണ് എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തിരണ്ട് സെൻറ്റിമീറ്ററുമാക്കാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ വനിതകളുടെ ഹൈറ്റ് പറഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ള general O B C S C വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വനിതകൾക്ക് ഏകദേശം നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ എങ്കിലും ഹൈറ്റ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എസ് ടി കാൻഡിഡേറ്റ് ആകുമ്പോൾ പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റും അതുപോലെ തന്നെ ചെസ്റ്റ് എഴുപത്തിയാറ് സെൻറ്റിമീറ്ററും എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തി ഒന്ന് സെൻറ്റിമീറ്ററും ആക്കാൻ സാധിച്ചിരിക്കണം. വനിതകളുടെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ആണ് എസ് ടി കാൻഡിഡേറ്റ്സിൻ്റെ ഹൈറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഫിസിക്കൽ എലിജിബിലിറ്റി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫിസിക്കൽ എലിജിബിലിറ്റിയും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മിനിമം പ്ലസ് ടുവുമുള്ള ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം തന്നെ physical standard test P S T ആയിരിക്കും ഉണ്ടാകുക. അതിൻ്റെ കൂടെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഉണ്ടാകുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നീട് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാകുന്നതായിരിക്കും. റിട്ടൺ എക്സാമിനേഷന് ശേഷം സ്കിൽ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടാകുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു നാല് ഘട്ടങ്ങളിലൂടെയാണ് സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു നാല് ഘട്ടങ്ങൾ സെലക്റ്റഡ് ആവുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ജോലി ലഭിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ, ഈ നോട്ടിഫിക്കേഷൻ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് ഇവിടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ തുടങ്ങിയിട്ടില്ല. തുടങ്ങിയാൽ അപേക്ഷിക്കാനായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു ലിങ്കിലൂടെ ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അപേക്ഷ സമർപ്പിച്ച് തുടങ്ങാൻ സാധിക്കുന്നതായിരിക്കും. സോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.